അതെ, എന്നാല് നമുക്ക് ഇത് പാടി നോക്കാം, വഞ്ചിപ്പാട്ട്. ബാക്കിയൊന്നും ശരിയാവണില്ല.
അതെ.
നോക്കാം.
2, 3, 4. കേട്ടുകൊൾവിന്നാരിമാരെ പാട്ടു പാടി കളിച്ചിടാൻ കൂട്ടരൊത്തു വന്നിടുവിൻ വാട്ടം കൂടാതെ. വട്ടമൊത്തു ചുവടൊത്തു താളമൊത്തങ്ങിണമൊത്തു പാട്ടിനൊത്തു കരം കൊട്ടി കളിച്ചിടേണേ. കൂറി കൂട്ടും ചാന്തും വേണം, മൂടി കെട്ടി തിരുകേണം, മൂടിക്കെട്ടിൽ ദശ പുഷ്പം മുല്ലയും വേണം. തതേത.
നമ്മള് പ്ലസ് ടുവില് കളിച്ചിരുന്ന പാട്ടല്ലേ?
പാട്ടിതല്ല, ഇത് ട്യൂണിലായിരുന്നു.
ഈ ട്യൂണിൽ തന്നെയായിരുന്നു.
ഞങ്ങള് ഹൈസ്കൂളിലൊക്കെ തന്നെ കളിച്ചേക്കുന്നത്. ഈ ട്യൂണിൽ തന്നെ വേറൊരു പാട്ടില്ലേ?
അങ്ങനെ ഒരു
ഏതായിരുന്നു? എങ്കിലുമെൻ പങ്കജാക്ഷി ശങ്കിയാതെ പറഞ്ഞിടാം, കെങ്കേമമാണോണ സത്യക്കെന്തെല്ലാഘോഷം തഥേത.
അതില് ഇങ്ങനെ കൊറേ സദ്യവട്ടങ്ങളെ പറ്റി പറയണ ഒരു
കാഞ്ചി പാടിയില്ലേ നമ്മള് ഹൈസ്കൂളില്?
ഉണ്ട് ഉണ്ട്. ആ, നിങ്ങൾ കളിച്ചിട്ടുള്ളത് അതേതായിരുന്നു? കാഞ്ചിയും മോറുക്കി കെട്ടി കടമ്പിന്മേലേറി കണ്ണൻ കാളിന്ദിയാ. അത് രണ്ടു പ്രാവശ്യം വരുന്നത്. ആ ശരി ശരി. ഇങ്ങനെ കാഞ്ചിയും മുറുക്കി കെട്ടി കടമ്പിന്മേലേറി കണ്ണൻ, കാഞ്ചിയും മുറുക്കി കെട്ടി കടമ്പിന്മേലേറി കണ്ണൻ കാളിന്ദിയാറ്റിലേക്കേവം എടുത്തു ചാടി തഥൈത, കാളിന്ദിയാറ്റിലേക്കേവം എടുത്തു ചാടി.
പിന്നെ ഇനിയുണ്ടല്ലോ കൊറേ.
ആ, അതും ഇതേ ട്യൂണിലെ ഏകദേശം.
ഞങ്ങൾ പാടിയിട്ടുണ്ട്.
ആ, അത് എങ്ങനെയായിരുന്നു? കല്ലോവേ, ആ ട്യൂണിലും ഉണ്ടല്ലോ. രണ്ട് ട്യൂണിൽ നമ്മൾ പാടിയിട്ടുണ്ട്.
വേണോ
നീല നീറമോലും നല്ല കല്ലു വേണു, നല്ല വൈരി പേരോലുന്ന കല്ലു വേണമോ, ഇന്ദ്രനീലമണി വർണ്ണം പൂണ്ടു ലക്ഷ്മി വക്ഷശീല സാന്ദ്രമോദം വിളങ്ങുമാ കല്ലു വേണമോ,
ഇതുപോലെ വേറെ
പാർവതി മുഖസ്തുതി പറഞ്ഞതു ഭഗവാനെ പറഞ്ഞു ഞാനിരിക്കുന്നു ഹിതവും നിന്റെ പൂർവ ഭാര്യയായിടുന്ന രുക്മിണിയെ പോലെ എന്നെ പ്രേമമില്ലെന്നറിഞ്ഞ ധരിച്ചിട്ടുണ്ട്.
അല്ല, വേറെ ഒന്നും കൂടി ഉണ്ടല്ലോ, അമ്പാടി.
അമ്പാടി ഉണ്ട്, ഞങ്ങൾ ഫസ്റ്റ് ഇയർ കളിച്ചതാ.
ഇവരിലാ ആ ഇപ്രാവശ്യം.
അതെങ്ങനെയായിരുന്നു?
അമ്പാടി തന്നുണ്ണി കൃഷ്ണൻ വല്ലവി തന്മനം തന്നെ അൻപിനോടെ കേളിയാടി വാണിടും കാലം ചേല കട്ടും പാൽ കുടിച്ചും കാടു കാട്ടി നടക്കുമ്പോൾ ചാലവേയാരാലും കണ്ടാലോടിയൊളിച്ചും കൂറയും പാൽ വെണ്ണ നെയ്യും വാരി പോൽ നീനക്കുണ്ടല്ലോ ചോരണം ചെയ്വതിനെന്തോ കാരണം കൃഷ്ണ. ഇത്തരം നന്ദനനോടു നന്ദപത്നി ചൊന്ന നേരം സത്വരം പുഞ്ചിരി തൂകിയണഞ്ഞു ചാരേ, അണഞ്ഞു ചാരേ, അണഞ്ഞു ചാരേ.
ഇനിയുണ്ട്, ഇനിയുണ്ട്. ഇനി നമ്മൾ നോർമൽ വഞ്ചിപ്പാട്ടില്ലേ, നമ്മൾ വള്ളം കളിക്കൊക്കെ ഉപയോഗിക്കണ വഞ്ചിപ്പാട്ട്, ആ വായ്ത്താരിയൊക്കെ വെച്ചിട്ടുള്ള അത് ഇതിലൊക്കെ പാടാൻ പറ്റും. കേട്ടുകൊള്ളിനൊക്കെ ആറ്റുകൊണ്ടും പാടാൻ പറ്റും. അപ്പൊ വഞ്ചിപ്പാട്ട് തന്നെ ഇപ്പൊ നമ്മളൊരു അഞ്ചാറ് തരം സെലക്ട് ചെയ്തു അല്ലേ?
ഇത്
ഇത് നോക്കി നോക്ക്, ഇതുകൂടി ഉണ്ടാവും.
കേട്ടുകൊൾവിന്നാരിമാരെ തിത്തൈ തകതെയ്തെയ്തോ പാട്ടുപാടി കളിച്ചിടാൻ തിത്തിത്താരാതെയ്തോ. കേട്ടുകൊൾവിന്നാരിമാരെ പാട്ടുപാടി കളിച്ചിടാൻ കൂട്ടരൊത്തു വന്നിടുവിൻ വാട്ടം കൂടാതെ തതെയ്ത തൈതത്തകതിത്തിത്തൈ തകതെയ്തെയ്തോ ദിത്തിത്താരാദിത്തിത്തൈ ദിത്തൈ തകതെയ്തെയ്തോ ദിത്തൈ തകതെയ്തെയ്തോ ദിത്തൈ തകതെയ്തെയ്തോ.
ഇപ്പൊ എത്ര തരമായില്ലേ?
ഏഴെണ്ണം കണ്ടോ പറഞ്ഞിട്ടുണ്ട്.
ചുമ്മാ തുടങ്ങി നോക്കിയതാ. അപ്പൊ വഞ്ചിപ്പാട്ട് തന്നെ ഇത്ര അധികം ഉണ്ടെന്ന് മനസ്സിലായി. ഇനി ഇതുപോലെ തന്നെ കുമ്മിയിലെ വെറൈറ്റി നോക്കാട്ടോ. ഒരു ദിവസം കുമ്മിയുടെ വെറൈറ്റികൾ നോക്കാം.
നമുക്ക് തന്നെ മനസ്സിലായ നല്ലതല്ലേ? എത്ര ടൈപ്പ് ഉണ്ട് നമുക്ക് ഇതുവരെ ഇരുന്നൊന്ന് നോക്കിയിട്ടില്ല.
ബാക്കിയൊക്കെ കൊറേ കൊറത്തി അതൊക്കെ പലതരത്തിലും പറ്റും. പക്ഷേ ഈ വഞ്ചിപ്പാട്ടിനൊക്കെ അതിൻ്റെതായ വൃത്തം ഉണ്ടല്ലോ, കുചേല വൃത്തം, വഞ്ചിപ്പാട്ട്. അതായത് അതിന് ആ സ്ട്രക്ചറിന്ന് നമുക്ക് ഒരുപാട് മാറാൻ പറ്റില്ല. വേറെ പല പാട്ടുകളും വഞ്ചിപ്പാട്ടായിട്ട് പാടാം. അതായത് ഇപ്പൊ നമ്മള് വേറെ എന്താ നന്ദനന്ദനും ഗോവിന്ദനും ഒക്കെ വഞ്ചിപ്പാട്ടായിട്ടും വേണമെങ്കിൽ പാടാം. പക്ഷെ തിരിച്ചു പോകാൻ പറ്റില്ല. അപ്പോ വഞ്ചിപ്പാട്ടിൽ ഇത്രയധികം വെറൈറ്റികൾ ഉണ്ടെന്ന് ഇപ്പോഴാണ് നമ്മൾ ആലോചിക്കണേ.